ഹലോ, അസ്സലാമു അലൈക്കും, welcome back my channel. എല്ലാവരും ഇഫ്താറിൻ്റെ ക്ഷീണത്തിലിരിക്കുമായിരിക്കും അല്ലേ? എങ്കിൽ നമുക്ക് ഇന്നത്തെ നോമ്പ് തുറക്ക് ഒരു കിടിലം ബിരിയാണി ഉണ്ടാക്കിയാലോ? അതും ഒരല്പം പോലും എസൻസ് ചേർക്കാതെ ഒരു അടിപൊളി ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണി നമുക്ക് തയ്യാറാക്കാം. അതിനായിട്ട് നമുക്ക് എന്തൊക്കെ ഇൻഗ്രീഡിയൻസ് ആണെന്ന് നമുക്ക് പരിചയപ്പെടാം. ഞാൻ ബിരിയാണി തയ്യാറാക്കാനായിട്ട് നൂർജഹാൻ്റെ ഇന്ത്യൻ ബസ്മതി റൈസാണ് എടുത്തിരിക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയൊക്കെ വെക്കാൻ വളരെ അടിപൊളിയായിട്ടുള്ള ഒരു ബിരിയാണി റൈസാണ് ഇത്. അതുപോലെ ഇതിൻ്റെ റൈസിൻ്റെ നല്ല ഒരു നീളമുള്ള റൈസും കൂടെയാണ് കേട്ടോ. അതിനായിട്ട് ഞാൻ ബിരിയാണി തയ്യാറാക്കാനായിട്ട് ഒരു 4 ഗ്ലാസ് അരി എടുത്തിട്ടുണ്ട്. ഏകദേശം 1 കിലോയോളം അരി എടുത്തിട്ടുണ്ട് ബിരിയാണി തയ്യാറാക്കാനായിട്ട്. നന്നായിട്ട് ഈ അരി ഒന്ന് കഴുകുക. കഴുകുമ്പം പ്രത്യേകം ശ്രദ്ധിക്കുക, അത് ഒടിഞ്ഞു പോകാതെ, അരി ഒടിഞ്ഞു പോകാതെ കഴുകി ഒരു അരിപ്പ പാത്രത്തിലോട്ടെടുത്ത് മാറ്റി വെക്കുക. പിന്നീട് ഞാൻ 2 കിലോ ചിക്കനാണ് ഈ ബിരിയാണി തയ്യാറാക്കാനായിട്ട് എടുത്തിരിക്കുന്നത്. ആ ചിക്കനിലെ പുറത്തെ സ്കിന്നെല്ലാം നന്നായിട്ടൊന്ന് മാറ്റിയതിന് ശേഷം കഴുകി വൃത്തിയാക്കി ഒരു അരിപ്പയിലോട്ട് എടുത്ത് വെച്ചിരിക്കുന്നതാണ്. പിന്നീട് 3 സവോള, വെളുത്തുള്ളി, ഇഞ്ചി, എരിവുള്ള 4 പച്ചമുളക്, മല്ലിയില, പുതിനയില. സവോള രണ്ടെണ്ണം ചെറുതായത് കൊണ്ടാണ്, വലുതാണെങ്കിൽ ഒരെണ്ണം എടുത്താൽ മതിയേ. പിന്നീട് 5 തക്കാളിക്ക എടുത്തിട്ടുണ്ട്. 5 അല്ലെങ്കിൽ 6 തക്കാളിക്കോളം എടുക്കാം. ഞാനിവിടെ 5 തക്കാളിക്കയാണ് എടുത്തിരിക്കുന്നത്. യോഗട്ട്, തൈര്, പുളിയില്ലാത്ത തൈര് വേണം ഈ ബിരിയാണി തയ്യാറാക്കാനായിട്ട് എടുക്കേണ്ടത്. പിന്നെ നെയ്യ്, ഏലക്ക, ഗ്രാമ്പു, പട്ട, കുരുമുളക്, പെരുംജീരകം, ലീഫ്. ഒരു മീഡിയം സൈസിലുള്ള ഒരു നാരങ്ങ. സവോള ഇതേപോലെ ചെറുതായി തിക്നെസ് കുറച്ച് അരിഞ്ഞെടുക്കണം കേട്ടോ. ഇത് വറുത്തെടുക്കാനായിട്ടാണ് ഈ സവോളയെ. അതിനുശേഷം ഒരു മിക്സഡ് ജാറിലോട്ട് ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയെല്ലാം ചെറുതായിട്ട് ഇതേപോലെ അരിഞ്ഞെടുത്തതിന് ശേഷം ഒരു മിക്സിയുടെ ജാറിലിട്ട് ചെറുതായിട്ടൊന്ന് ചതച്ചെടുക്കുക. ഇതേപോലെ തന്നെ ചതച്ചെടുക്കുന്നതായിരിക്കും നല്ലത്, അല്ലാതെ പേസ്റ്റ് രൂപത്തിൽ അരച്ചെടുക്കരുത്. ഇതേപോലെ തന്നെ ചതച്ചെടുക്കുക. നമ്മൾ 2 കിലോ ചിക്കൻ മുമ്പ് കഴുകി മാറ്റി വെച്ചില്ലേ, അത് ഇതേപോലെ ചെറിയ പീസുകളാക്കി അത്യാവശ്യം മീഡിയം സൈസിൽ പീസുകളാക്കി കട്ട് ചെയ്ത് അരിപ്പപ്പാത്രത്തിൽ വെച്ചിരിക്കുന്നതാണ് ഇത്.
സവോള, തക്കാളി ഇതേപോലെ കട്ട് ചെയ്തെടുക്കുക. ചെറിയ പീസുകളാക്കി കട്ട് ചെയ്തെടുക്കുന്നതായിരിക്കും നല്ലത്. ആയതിനാൽ ചെറുതായിട്ട് കട്ട് ചെയ്തെടുക്കുക. ഫ്ലെയിം ഓണാക്കി അടുപ്പത്ത് ഒരു പാത്രം വെച്ചു. അതിലോട്ട് 16 ഗ്ലാസ് തിളപ്പിച്ച വെള്ളം ഊറ്റുക. ആ തിളപ്പിച്ച വെള്ളത്തിലോട്ട് ഗ്രാമ്പൂ, പട്ട, ലീഫ്, ഏലക്ക എന്നിവ ചേർക്കുക. ഒരല്പം ഉപ്പും ചേർക്കണേ. പിന്നീട് നമ്മൾ മാറ്റി വെച്ചിരുന്ന ആ നാരങ്ങയുടെ നീര് അതിലോട്ട് ചേർക്കുക. കുരുവില്ലാതെ പ്രത്യേകം ശ്രദ്ധിക്കണം. നാരങ്ങയുടെ കുരു ആ വെള്ളത്തിൽ വീഴാൻ പാടില്ല. മറ്റൊരു പാത്രത്തിലോട്ട് ഒരല്പം നെയ്യ് ഒഴിക്കുക. 2 സ്പൂണോളം നെയ്യ് ചേർക്കുക. അതിലോട്ട് നമ്മുടെ കിസ്മിസുകളെല്ലാം ഒന്ന് വറുത്തെടുക്കാം. അതിനായിട്ട് ആദ്യം കപ്പലണ്ടി ഒന്ന് വറുത്തെടുത്തു. പിന്നീട് മുന്തിരിങ്ങയും വറുത്തെടുത്തു. നമ്മൾ കപ്പലണ്ടിയും മുന്തിരിങ്ങയും വറുത്തെടുത്ത അതേ പാത്രത്തിൽ ഒരല്പം നെയ്യും കൂടെ ഉണ്ടല്ലോ, ആ നെയ്യിലോട്ട് കുറച്ചും കൂടെ വെളിച്ചെണ്ണ ഒഴിക്കുക. ആ വെളിച്ചെണ്ണയിലോട്ട് നമ്മൾ ചെറുതായി തിക്നെസ് കുറച്ച് അരിഞ്ഞു വെച്ച സവോള അതിലോട്ടിട്ട് നന്നായിട്ടൊന്ന് മൂപ്പിച്ചെടുക്കുക. അങ്ങനെ 3 ഐറ്റംസും നന്നായിട്ട് മൂത്തതിന് ശേഷം ഒരു പാത്രത്തിലോട്ട് മാറ്റി വെക്കുക. തിക്നെസ് കുറച്ച് സവോള അരിഞ്ഞാൽ ഇതേപോലെ മൂത്ത് കിട്ടത്തുള്ളൂ കേട്ടോ. മൂന്നും മൂന്ന് മൂപ്പായതുകൊണ്ട് മൂന്നും മൂന്ന് രീതിയിൽ തന്നെ മൂപ്പിച്ചെടുക്കുക. അതിനുശേഷം അതിലോട്ട് ആ സവോള വരട്ടിയ അതേ പാത്രത്തിലോട്ട് ബാക്കി സവോള അതിലോട്ട് ചേർക്കുക. ഒരല്പം ഉപ്പും കൂടെ ചേർക്കുവാണെങ്കിൽ പെട്ടെന്നൊന്നും വരണ്ട് കിട്ടുകയില്ലേ, അതുകൊണ്ട് ഒരല്പം ഉപ്പും കൂടെ ചേർത്തു. നന്നായിട്ട് വരണ്ട് കിട്ടിയതിന് ശേഷം നമ്മൾ ചതച്ച് വെച്ചിരുന്ന ഇഞ്ചി, വെളുത്തുള്ളി, പച്ചമുളക് ഇവയെല്ലാം അതിലോട്ട് ചേർത്ത് ഒന്ന് ഇളക്കി കൊടുക്കുക. ആ ഇഞ്ചിയുടെയും വെളുത്തുള്ളിയുടെയും ഒക്കെ ഒരു പച്ചപ്പ് മണം മാറുന്നത് വരെ ഒന്ന് ഇളക്കുക. പിന്നീട് ബാക്കിയുള്ള കുരുമുളക്, ലീഫ്, പട്ട അവയെല്ലാം കൂടെ അതിലോട്ട് ചേർക്കുക. ഒരു ചെറിയൊരു ഏലക്കായും കൂടെ ഇട്ടോ കേട്ടോ, കുഴപ്പമൊന്നും ഉണ്ടാത്തൊന്നുമില്ല. പിന്നീട് ഒരര ടീസ്പൂണോളം മുളക് പൊടി ചേർക്കുക. ഒരര ടീസ്പൂൺ മല്ലിപ്പൊടി ചേർക്കുക. ഒരു കാൽ ടീസ്പൂൺ മഞ്ഞൾപ്പൊടിയും കൂടെ. പിന്നീട് നമ്മൾ കഴുകി വൃത്തിയാക്കി വെള്ളം തോരാനായിട്ട് വെച്ചിട്ട് ആ ചിക്കന് ഇല്ലേ, ചിക്കനും പിന്നെ നമ്മൾ കട്ട് ചെയ്ത് വെച്ചിരിക്കുന്ന തക്കാളിക്കായും കൂടെ അതിലോട്ട് ചേർക്കുക.
നന്നായിട്ടൊന്ന് ആ മസാലകളൊക്കെ ആ ചിക്കനിലൊന്ന് നന്നായിട്ടൊന്ന് പിടിക്കാനായിട്ട് നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. പിന്നീട് ഒരു 10-15 മിനിറ്റ് ഇതേപോലെ ഒന്ന് വേവാനായിട്ടൊന്ന് അടച്ചു വെക്കുക. അതിനുശേഷം വീണ്ടും നന്നായിട്ടൊന്ന് ഇളക്കിയതിന് ശേഷം ഒരല്പം വെള്ളം കൂടെ ചേർക്കുക. ചിക്കൻ നന്നായിട്ടൊന്ന് വരണ്ടൊന്ന് വെന്ത് കിട്ടണ്ടായോ, അതിനു വേണ്ടിയാണേ. പിന്നീട് ഒരു 4 സ്പൂണോളം തൈര്, പുളിയില്ലാത്ത തൈര് അതിലോട്ട് ചേർക്കുക. പിന്നീട് മല്ലിയും പുതിനയിലയും ചെറുതായി അരിഞ്ഞതും ചേർത്തു. അതിനുശേഷം നമ്മൾ തിളച്ചുകൊണ്ടിരിക്കുന്ന മറ്റൊരു പാത്രത്തിൽ നമ്മൾ കുറച്ച് വെള്ളം വെച്ചിട്ടില്ലായോ, അതിലോട്ട് 2 സ്പൂൺ നെയ്യ് ചേർക്കുക. ഈ വെള്ളം നമുക്ക് അരി ഒന്ന് വേവിച്ചെടുക്കാനായിട്ടാണേ. അതിലോട്ട് നമ്മൾ കഴുകി തോരാനായിട്ട് വെച്ചിരിക്കുന്ന അരി അതിലോട്ട് ചേർക്കുക. ഉപ്പ് ഒരല്പം മുമ്പിൽ നിൽക്കണം കേട്ടോ. ഈ അരിയും കൂടി ഇടുമ്പോൾ അതിലോട്ട് ആ ഉപ്പ് പിടിച്ചു കഴിയുമ്പോൾ കറക്റ്റ് ഉപ്പാണോ എന്നൊന്ന് ജസ്റ്റ് നോക്കണേ. അരി വറ്റിക്കുവല്ല, ചോറ് വറ്റിച്ചെടുക്കുവല്ല, നമ്മളിത് വെന്തതിന് ശേഷം കോരിയെടുക്കുവാണ്. ഏകദേശം നമ്മുടെ റൈസ് വെന്തിട്ടുണ്ട്. ഒരു അരിപ്പ പാത്രത്തിലോട്ട് മാറ്റിയതിന് ശേഷം നമ്മുടെ മസാലയിലോട്ട് ആ ചോറ് ഇതേപോലെ വിതറുക. പിന്നീട് നമ്മുടെ മല്ലിയിലയും കപ്പലണ്ടിയും മുന്തിരിങ്ങ, സവോള ഇവയെല്ലാം ചേർക്കുക. ഒരല്പം നെയ്യും കൂടെ അതിൻ്റെ പുറത്ത് ചേർത്താൽ കുറച്ചും കൂടെ നമ്മുടെ ചോറ് സ്വാദിഷ്ടമായിരിക്കുമേ. ചോറ് കോരുന്നതായിരിക്കും നല്ലതേ, അതായിരിക്കും കുറച്ചും കൂടെ ടേസ്റ്റ്. പിന്നീട് രണ്ടാമതും ചോറ് അതേപോലെ തന്നെ അരി അതേ വേവിച്ച ആ ചോറ് അതേപോലെ തന്നെ നിരത്തിയിട്ടു. കപ്പലണ്ടി, മുന്തിരിങ്ങ, സവോള ഡ്രൈ ആക്കിയതും മല്ലിയിലയും പുതിനയിലയും കൂടെ അതിൻ്റെ പുറത്തോട്ട്, ചോറിൻ്റെ പുറത്തോട്ട് ഗാർണിഷ് ചെയ്തു. ഒരല്പം നെയ്യും കൂടെ ഒഴിച്ചു. ദം ബിരിയാണിയാണ് വെക്കുന്നത്. അതുകൊണ്ട് മാവ് ആ റൗണ്ട് ഷേപ്പിലുള്ള പാത്രത്തിന് ചുറ്റും വെച്ചതിന് ശേഷം ഒരു തല കൊണ്ട് അടച്ചു വെച്ചു. ഏകദേശം ഒരു 15 മിനിറ്റ് കഴിഞ്ഞ് ഫ്ലെയിം ഓഫ് ചെയ്തു. നമ്മൾ മാവ് വെക്കുമ്പോൾ ഒരല്പം പോലും എയർ വെളിയിലോട്ട് തള്ളാത്ത രീതിയിൽ വേണം വെക്കാനായിട്ട്. നമ്മുടെ ബിരിയാണി റെഡി ആയിട്ടുണ്ട്. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ബിരിയാണിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. ഒരല്പം പോലും എസൻസ് ചേർക്കാത്ത വളരെ സൂപ്പറായിട്ടുള്ള ഒരു ബിരിയാണിയാണ്. ഇതെല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. എൻ്റെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നിങ്ങളുടെ ഫ്രണ്ട്സിനും റിലേറ്റീവ്സിനും എല്ലാം ഈ ചാനലിൻ്റെ ലിങ്ക് ഒന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക.
അപ്പോൾ തീർച്ചയായും നിങ്ങൾ ഈ ബിരിയാണി ട്രൈ ചെയ്ത് നോക്കണം. നിങ്ങൾക്കിത് ഒരുപാട് ഇഷ്ടപ്പെടും. നിങ്ങളുടെ ഇഫ്താറിന് ഇത് തീർച്ചയായും നിങ്ങൾ ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇൻഷാ അല്ലാ മറ്റൊരു കിടിലൻ വീഡിയോ ആയിട്ട് കാണുന്നിടം വരെ എല്ലാവർക്കും ടാറ്റ, ബൈ ബൈ.